എടുക്കട്ടെ? നോക്കിയോ, നോക്കിയോ, നോക്കിയോ.
Thank you.
Union members നിൽക്ക്, വേഗം നിൽക്ക്. എല്ലാവരും നിന്നു.
ഒരുപാട് കാര്യങ്ങൾ. അപ്പം എനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. It was very enriching and learning experience, and we had good fun together. അപ്പം നമുക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പാഷൻ വരുമ്പോൾ നമ്മളത് ചാലഞ്ചിങ് ആയിരിക്കും, പക്ഷെ നമുക്ക് അതിനോട് ഭയങ്കര താല്പര്യം ചെയ്യാൻ, എന്തെങ്കിലും ഒരു നല്ല സബ്ജക്റ്റ് പെർഫോം ചെയ്ത് നല്ലതായിട്ട് വരുത്തണം എന്നാൽ അത് വരുമ്പോഴത്തേക്കും അതൊരു ഫണ്ണായി മാറും. So it was fun. Challenges എല്ലാം ഒരു ഫണ്ണായി മാറി, because ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താ ചെയ്തത്. പ്രണയത്തെ പറ്റി എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്? അതിൽ ഒരാൾ അഭിപ്രായം പറഞ്ഞു.
ഏയ് പറ, നാണോ? ആ ഇല്ല, പറ, കമോൺ. ആരാ സോമനെ? കൊടു കൊടു കൊടു. ലവിൽ വിശ്വസിച്ചാൽ മതി. നമ്മൾ സത്യസന്ധമാണെങ്കിൽ നമുക്ക് നല്ല ഒരാളെ തന്നെ കിട്ടും. യാ. ഓ അടിപൊളി, ഭയങ്കര അടിപൊളിയാട്ടോ. ഭയങ്കര വെൽക്കമിങ് ആണ് കിട്ടിയത്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് ഭയങ്കര ഷൈ ഫീൽ. വേറെ ഒന്നുകൊണ്ടല്ല, വലിയ സന്തോഷം നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ സ്വീകരിച്ചത്. ഒരു വലിയ ഒരു ആക്ട്രസിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ കിട്ടിയ ഒരു അവസരമാണ് ഈ സിനിമ. എനിക്ക് ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ കാണുന്ന, ആസ് എ ബഡിങ് ആക്ടർ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ നോക്കി കാണുന്ന ഒരു സിനിമയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് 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 ആഗ്രഹിച്ചാണ് ഒരു ആക്ടറായത്. ഇന്ന് എനിക്ക് മീര ജാസ്മിൻ്റെ ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടർ കിട്ടിയത്. ഞാൻ വളരെ പ്രതീക്ഷയിലാണ്. ഞാനത് ഈ സിനിമ നിങ്ങളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാൻ വരുമ്പം ഫുൾ ആത്മാർത്ഥതയോടെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല സിനിമയാണ്. നിങ്ങളെല്ലാവരും തന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണണം. ട്രെയിലർ ഇഷ്ടപ്പെട്ടോ?
അപ്പം ഈ ട്രെയിലറിൽ കണക്ട് ആയ പോലെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സിനിമയിലുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഈ സിനിമയിൽ നമ്മൾ പറയുന്ന കുറച്ച് പൊളിറ്റിക്സും കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ 30 വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏജ് ഒരു ലിമിറ്റ് വെച്ചിട്ട് എപ്പോഴും പറയാറുണ്ടല്ലോ, കല്യാണം കഴിക്കാറായില്ലേ, കല്യാണ പ്രായമായില്ലേ. അങ്ങനെ കല്യാണത്തിന് പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല, നമുക്കൊരു റൈറ്റ് പേഴ്സണെ കിട്ടുമ്പോൾ നമ്മൾ കെട്ടണ്ട അല്ലേ? അപ്പം ഈ സിനിമ അതിനെപ്പറ്റിയും കൂടി സംസാരിക്കുന്നതാണ്. ഒരു ഡിഫറെന്റ് ആയ ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും 23-ാം തീയതി തിയേറ്ററിൽ പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്ന് നിങ്ങൾക്ക് ക്ലാസ് ഇല്ലേ? ഓ, കട്ട് ചെയ്തോളാൻ സിസ്റ്റർ, മദർ അങ്ങനെ പറയരുത്, അവർ പഠിക്കട്ടെ അവർ. പക്ഷെ നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്യാതെ ആണെങ്കിലും നിങ്ങൾ ഈ സിനിമ പോയി കാണുക. പറ്റിക്കാൻ പറ്റില്ല, കട്ട് ചെയ്തോ. നിങ്ങൾ പോയി സിനിമ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയിക്കുക, എല്ലാവരും ഒന്നിച്ച് അത് കഴിഞ്ഞിട്ട് രാത്രി ഫാമിലി ആയിട്ടും പോയി കാണുക. മൊത്തത്തിൽ എല്ലാവർക്കും കൂടിയുള്ള സിനിമയാണ്, എന്റർടൈനർ പടമാണ്. ഓക്കെ. പിന്നെ എനിക്ക് നിങ്ങൾക്കിപ്പം സ്റ്റേജിൽ നിൽക്കുന്നു, ഈ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഉപദേശിക്കാൻ തോന്നും. നമ്മുടെ ബേസിക്കലി നമ്മുടെ ജനറേഷൻ ഉപദേശം ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയാണ്, ഒന്നുമില്ല, നിങ്ങളിപ്പോ എനിക്കും മീരയ്ക്കും ഇവിടെ വന്നപ്പം തന്നൊരു സപ്പോർട്ടില്ലേ, കയ്യടിയില്ലേ, ഇതേ സംഭവം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ കൂടെ ഉള്ളവർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഉള്ളിൽ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. അതൊക്കെ അവർക്ക് നേടാൻ പറ്റും, ഉറപ്പായിട്ടും അത് സംഭവിക്കും. എന്നോട് ആദ്യം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊക്കെ ഒരു സിനിമയുടെ ലുക്ക് ഉണ്ടോ എന്ന് ചോദിച്ച ഒരു അവസ്ഥയുണ്ട്. അവിടെ നിന്ന് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത് എൻ്റെ കൂടെ ഉള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യുക, നമുക്ക് എല്ലാവർക്കും വിജയിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
Wow, such an inspiration.